വളാഞ്ചേരി നഗരസഭ കാട്ടിപ്പരുത്തി ഡിവിഷനിൽ നിർമ്മാണം പൂർത്തീകരിച്ച മൂന്ന് പദ്ധതികൾ കോട്ടക്കൽ മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അതിനനുസരിച്ചാണ് ഇത്തരം ചെറിയ ചെറിയ പദ്ധതികൾ ആരംഭിച്ച് പ്രാദേശികമായി ഈ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനുള്ള പണം അനുവദിക്കാൻ മുനിസിപ്പാലിറ്റിയുടെയും നമ്മുടെ പാർട്ടിയുടെയും മുന്നണിയുടെയും ഒക്കെ ആളുകളുടെ നിർബന്ധപ്രകാരം അതൊക്കെ പണം നൽകി നിർവഹിക്കുന്നത്. അത്തരമൊരു സന്തോഷമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിന് സഹായകരമായ നിലപാട് സ്വീകരിച്ച് VCB ഉണ്ടാക്കുന്നതിനും അതുപോലെ റോഡും പാത്വേയും ഒക്കെ ഉണ്ടാക്കുന്നതിനും ഒക്കെ സഹായിച്ച ഈ നാട്ടുകാരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇവിടെ അഷ്റഫ് സൂചിപ്പിച്ചതുപോലെ നല്ല ഒരു കുളമാണ്, ഒരു ജലസ്രോതസ്സാണ്. ആ ജലസ്രോതസ് സംരക്ഷിക്കേണ്ടുന്ന ബാധ്യത നമ്മുടേതാണ്. ഇത്ര നല്ല ഒരു വെള്ളം കിട്ടാവുന്ന ഒരു പ്രദേശം നമ്മുടെ അടുത്തുണ്ടാകുമ്പോൾ അത് സംരക്ഷിക്കാൻ നമ്മുടെ ബാധ്യതയാണ്. അത് ഏറ്റവും ശരിയായ രൂപത്തിൽ നിർവഹിക്കാൻ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായമുണ്ടാകണം. പണം.
കേരള സർക്കാർ ജലസേചന വകുപ്പ് ഹരിത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കാട്ടിപ്പരുത്തി പറമ്പത്തോട് VCB, Ponnani Lok Sabha MP E T Muhammad ബഷീറിന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച ആൽത്തടം വട്ടക്കിണർ പാത്വേ, കോട്ടക്കൽ മണ്ഡലം എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങളുടെ പ്രത്യേക വികസന ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിച്ച മുണ്ടിയന്തറ കക്കാടുകുന്ന് റോഡ് എന്നീ പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്തത്. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. സലാം വളാഞ്ചേരി, സി.എച്ച്. അബ്ദുൽ ജബ്ബാർ ഗുരുക്കൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി.എം. മുഹമ്മദ് റിയാസ്, മുജീബ് വാലാസി, കൗൺസിലർ സദാനന്ദൻ കോട്ടേരി, പി കുഞ്ഞു മുഹമ്മദ്, സി.എച്ച്. മമ്മുപ്പ, സുലൈമാൻ പാടത്ത്, നൂറുദ്ദീൻ, അബ്ദുൾ റസാഖ് മേലേതിൽ എന്നിവർ സംസാരിച്ചു.